നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ചന്ദ്രാലുള്ള ഫലം എന്ന് പറയുന്നത് തന്നെ നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ പറയുന്ന ഫലമാണ്. നമ്മളുടെ ജനിച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടുള്ളതായിട്ടുള്ള ജാതകപ്രകാരം പറയുന്നതായിട്ടുള്ള ഫലമായിരിക്കും നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായിട്ട് വരിക. എന്തായാലും ധനുക്കൂറുകാർക്ക് പതിനേഴാം തീയതി വരെ സൂര്യൻ എട്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലം അത്ര നല്ല ഫലമല്ല. എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെ സൂചിപ്പിക്കുന്നു. ഒമ്പതിലേക്ക് വരുമ്പോൾ പലവിധ ദുരിതങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം പതിനേഴാം തീയതിക്ക് ശേഷം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ പറയണത്. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ അപമാനം അതേപോലെ തന്നെ എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെയൊക്കെ എല്ലാം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിരുന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തഞ്ചാം തീയതി വരെ ആറിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന ചൊവ്വ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചൊവ്വയ്ക്ക് ആറ് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. ആറിൽ ചൊവ്വ നിന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും ധനുക്കൂറുകാർക്ക് വന്നു ചേരാത്ത ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേർന്ന് ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന ചൊവ്വ അത്ര നല്ല ഗുണത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, ഉദരവ്യാധി വന്നു ചേരുക. ഭാര്യ ഭർത്തൃ കലഹം, നമ്മുടെ കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ കലഹം ഉണ്ടാവുന്നത് ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഉദരവ്യാധി എന്ന ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയല്ലേ ഒരു പരിധിവരെ എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെ നമുക്ക് പ്രദാനം ചെയ്യും. മോശഫലത്തെ എന്തായാലും ഇല്ലാതാവും. ഇരുപത്തിരണ്ടാം തീയതി വരെ ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഒമ്പതിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധൻ പത്തിലേക്കല്ല വരുന്നത്, എട്ടിലേക്കാണ്. ബുധന് വക്രഗതിയാണ്, അതായത് പുറകോട്ടാണ് സഞ്ചാരം. എട്ടിലേക്ക് വരുന്നത് ബുധനെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫല അനുഭവേദ്യമായിട്ട് വരിക. സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുക. പ്രത്യേകിച്ച് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ചന്ദ്രാല് പറയുന്നത് വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ ധനുക്കൂറുകാർക്ക് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ബുധൻ എട്ടിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. ആറിൽ നിൽക്കുന്ന വ്യാഴം സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥയാണ് പറയുന്നത്. എന്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അനുഭവത്തിലേക്ക് വന്നു ചേരാത്തൊരു ഫലം, അത് മോശഫലമല്ലേ. അതേപോലെ തന്നെ ആധികളും വ്യാധികളും കുറച്ച് കൂടുക, സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുക. അപ്പൊ ഈ ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. ഒരു വർഷ കാലയളവാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുക. കഴിഞ്ഞ മാസവും ഈ ഫലത്തെ തന്നെയായിരിക്കും സൂചിപ്പിക്കാനിട വരിക. നല്ല ഫലമായിക്കോട്ടെ മോശഫലമായിക്കോട്ടെ, പല ഫലങ്ങളും ആവർത്തിച്ച് പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും വ്യാഴത്തെ കൊണ്ടുള്ള ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഗുരുവായൂർക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാട് ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ ഈ ആറിൽ നിൽക്കുന്നതായിട്ടുള്ള ആ വ്യാഴത്തെ കൊണ്ട് ഉള്ള മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കുടുംബത്തിൽ നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ ജപിക്കുക. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ഇരുപത്തഞ്ചാം തീയതി വരെ ശുക്രൻ നിൽക്കുന്നത്. വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കുടുംബ സുഖം അനുഭവിക്കാനിട വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല രീതിയിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുക, പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. പത്തിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല, കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക. കലഹം ഉണ്ടാവുന്നതും അപമാനം ഉണ്ടാവുന്നതും നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമാണ് കേട്ടോ ഈ ഫലത്തെ സൂചിപ്പിക്കുന്നത്. ധനുക്കൂർക്കാർക്ക് പല ഗ്രഹങ്ങളും മോശസ്ഥാനത്ത് നിന്നാൽ പോലും മൂന്നിൽ നിൽക്കുന്ന ശനി വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് ശനി മൂന്നിലാണ്, ഈ ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കാനിട വരിക. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും കൂടുക, രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥ, സർവാഭീഷ്ട സിദ്ധി, നമ്മളെ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുക. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.